ആദിമ മനുഷ്യൻ വസ്ത്രമിടാതെ നടന്നവരാണ്. പഴങ്ങളും പച്ചക്കറികളും അങ്ങനെ കിട്ടുന്നതെന്തും പച്ചയ്ക്ക് തിന്ന് ജീവിച്ചവരാണ് എന്നു കരുതി ആധുനിക മനുഷ്യനോട് തുണി ഉടുക്കരുത് എന്ന് പറഞ്ഞാൽ അതനുസരിക്കാൻ കുറച്ച് പ്രയാസമല്ലേ? എന്തിനാണ് ഈ ടെക്നോളജി ഒക്കെ വികസിക്കുന്നതും കാലാകാലങ്ങളിൽ ഓരോ കണ്ടുപിടുത്തം നടക്കുന്നതും? മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും ജോലിഭാരം ലഘൂകരിക്കാനുമല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രം അതിരും അരുതുകളും ഉണ്ടാകുന്നത്? കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തുടക്കകാലത്ത് പലരും കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് ജീവിച്ചിട്ടുണ്ടാകും. അതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുള്ളവർ മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന എല്ലാ വ്യക്തികളും കോൺഗ്രസുകാരും അങ്ങനെ തന്നെയായിരുന്നു. കാരണം അന്നത്തെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയാണ് എന്ന് കരുതി പണ്ടെങ്ങോ പറഞ്ഞു പോയ ഒരു പ്രസ്താവനയുടെ പേരിൽ ഇപ്പോൾ ഒരു നേതാവിനെ വേട്ടയാടുന്നതും ആ പ്രാകൃത രീതിയിലേക്ക് തിരിച്ചു പോകണമെന്ന് പറയുന്നതും എന്തൊരു വിരോധാഭാസമാണ്. കട്ടൻ ചായയും പരിപ്പുവടയും പരാമർശം താൻ നാൽപ്പത് വർഷം മുൻപ് നടത്തിയതാണെന്നും അടുത്ത കാലത്ത് ഉണ്ടായതെന്ന നിലയ്ക്ക് മാധ്യമങ്ങൾ ഇത് വിവാദമാക്കുകയാണെന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് C P M കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. കമ്മ്യൂണിസ്റ്റുകൾ പല്ല് തേക്കരുത്, കുളിക്കരുത്, കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് അങ്ങനെ പോകണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിൽ കോൺഗ്രസുകാരുമുണ്ട്. കാലോചിതമായി മാറ്റങ്ങൾ വരണമെന്ന് ഉദ്ദേശിച്ച് താൻ നടത്തിയ പ്രസ്താവന പുതിയതെന്ന നിലയ്ക്ക് പ്രചരിപ്പിക്കുകയാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മവാസോ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൽ ഇ പി ജയരാജൻ പറഞ്ഞു. താൻ വിവാദ പ്രസ്താവനകൾ നടത്തുന്ന ആളെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സത്യമൊരിക്കൽ പുറത്തു വരും. തന്നെ പരിചയപ്പെടാൻ വരുന്നതിന് മുൻപ് Congress നേതാവ് രമേശ് ചെന്നിത്തലയെയും മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെയും പരിചയപ്പെട്ടിരുന്നതായി ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കർ തന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ തന്നെ കണ്ടത് ഒന്നര വർഷത്തിനു ശേഷം വിവാദമാക്കിയെന്നും ജയരാജൻ പറഞ്ഞു. അതിപ്പോൾ കോൺഗ്രസുകാർ അല്ലെങ്കിലും കണ്ണടച്ച് പാല് കുടിക്കുന്നവരാണല്ലോ. അന്തർധാര വഴി ബി ജെ പിയോട് അനുഭാവം പുലർത്തുകയും അവരെ കൂട്ടുപിടിച്ച് പിണറായിയെ അട്ടിമറിച്ച് കേരളത്തിൽ ഭരണം നേടാൻ സാധിക്കുമെന്ന പകൽ സ്വപ്നത്തിൽ ഭ്രമിച്ചിരിക്കുന്നവരുമാണ് ഇപ്പോഴും കോൺഗ്രസുകാർ. അപ്പോൾ അവനവന്റെ കണ്ണിലെ കരടെടുക്കാതെ മറ്റുള്ളവന്റെ കുറ്റങ്ങൾ തേടി പോകുന്നത് സ്വാഭാവികം. ഓരോ വിവാദമുണ്ടാകുമ്പോഴും താൻ മുഖ്യമന്ത്രിയെയാണ് മാതൃകയാക്കുന്നത് എന്നും അദ്ദേഹം കേട്ട ആരോപണങ്ങളുടെ കണക്കെടുത്താൽ താൻ എത്ര അകലെയാണെന്നുമാണ് പുതിയ മന്ത്രിമാരുടെ പ്രകടനം നല്ലതാണെന്നും മന്ത്രിസ്ഥാനത്തേക്ക് സി പി എം ഒരാളെ നിശ്ചയിക്കുന്നത് നറുക്കെടുപ്പിലൂടെയല്ല കഴിവ് നോക്കിയാണെന്നും ജയരാജൻ പറഞ്ഞു. കേരളത്തിന് പണവും സാങ്കേതിക വിദ്യയും ഇല്ല, ഇല്ലാത്തത് ഉള്ളിടത്തു നിന്ന് വാങ്ങി പുരോഗതി കൈവരിക്കണം. തങ്ങളൊക്കെ മരിച്ചിട്ട് കേരളം നന്നാകാനല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നന്നാകാനാണ് ആഗ്രഹിക്കുന്നതെന്നും ജയരാജൻ പറഞ്ഞു. ഇതൊക്കെ ആരോട് പറയാൻ? കോൺഗ്രസുകാരോട് വേദമോതിയിട്ട് യാതൊരു കാര്യവുമില്ല. അവർ പഠിച്ചതേ പാടൂ. കോൺഗ്രസുകാർക്ക് കേരളത്തിലെ ജനങ്ങളെ നന്നാക്കിയിട്ടും കേരളത്തിലെ വികസനം കൊണ്ടുവന്നിട്ടും യാതൊന്നും സാധിക്കാനില്ല. അവരെ സംബന്ധിച്ച് അധികാരം കിട്ടണം, ധൂർത്തടിക്കണം, സ്വന്തം കീശ വീർപ്പിക്കണം. അതിനുവേണ്ടി പല ആരോപണങ്ങളും പറഞ്ഞെന്നിരിക്കും. പിണറായി സഖാവിനെ പോലെ പിന്നിൽ നിന്ന് കുരയ്ക്കുന്ന പട്ടികളെ മുഴുവൻ കല്ലെടുത്ത് എറിയാൻ നിൽക്കാതെ സ്വന്തം ലക്ഷ്യത്തിലേക്ക് പോകുന്നതാണ് എല്ലാവർക്കും ഉചിതം.